എ ഡി ബിയിൽ നിന്ന് വായ്പയെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം സ്വദേശി രാധാകൃഷ്ണനെയാണ് സരിത എസ് നായരും ബിജു രാധാകൃഷ്ണനും പറ്റിച്ചത്. നാല് ലക്ഷം രൂപ തട്ടിച്ച കേസിലെ പ്രതിപട്ടികയിൽ സരിത അഥവാ ലക്ഷ്മി നായർ എന്നാണ് ബിജുവിനൊപ്പം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര സ്ഥാപനമായ നബാർഡിൽ നിന്ന് രണ്ട് കോടി രൂപ വായ്പ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം സ്വദേശി അനിൽ ദത്തിൽ നിന്ന് ഇവർ വാങ്ങിയത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിൽ മെഡിക്കൽ കോളേജ് പോലീസ് മറ്റൊരു വായ്പാ തട്ടിപ്പ് കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൽ സരിതയും ബിജുവും ചേർന്ന് തട്ടിയത് നാൽപ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. സലീം കബീർ എന്നയാളിന് ഇരുപത്തഞ്ച് കോടി രൂപ വായ്പ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഇപ്പോഴത്തെ P R D director Firoz ഈ കേസിൽ സരിതയുടെയും ബിജുവിന്റെയും കൂട്ടുപ്രതിയാണ്. പൊന്മുടിയിൽ കാറ്റാടിപ്പാടം നൽകാമെന്ന് പറഞ്ഞ് തന്റെ മൂന്ന് ലക്ഷം രൂപ തട്ടിച്ചുവെന്ന് കാട്ടി ഫിറോസ് മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ തന്നെ സരിതയ്ക്കും ബിജുവിനുമെതിരെ രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ തന്നെ എസ് ബി ഐയിൽ നിന്ന് വായ്പ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് അജയൻ എന്നയാളിൽ നിന്ന് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ സരിതയും ബിജുവും തട്ടി. ചെങ്ങന്നൂരിലെ ഒലിവ് ഇന്റർനാഷണൽ ഉടമ പുഷ്പരാജനായിരുന്നു വിദേശ നിക്ഷേപ വാഗ്ദാനം. ഇതിൽ തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ് രൂപ പുഷ്പരാജിന് നഷ്ടമായി. തമിഴ്നാട്ടിലെ മുപ്പന്തലിൽ കാറ്റാടിപ്പാടം നൽകാമെന്ന് പറഞ്ഞ് അമ്പലപ്പുഴ സ്വദേശി നാരായണൻ നമ്പൂതിരിയുടെ എഴുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ തട്ടിയ സരിത ബിജുമാർ പീരുമേട്ടിൽ കാറ്റാടിപ്പാടം നൽകാമെന്ന് പറഞ്ഞ് വലിയതുറ സ്വദേശി അശോക് കുമാറിന്റെ നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ അടിച്ചെടുത്തു. മൂന്ന് കാറ്റാടിപ്പാടം വീതം നൽകാമെന്ന് പറഞ്ഞ് രാജാക്കാട് സ്വദേശികളായ ജിമ്മി കുര്യൻ, ജോസഫ് എന്നിവരിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് വാങ്ങിയത്. തൃക്കാക്കര സ്വദേശി രാജന്റെ വീട്ടിൽ കാറ്റാടിപ്പാടം സ്ഥാപിച്ചു നൽകാമെന്ന് പറഞ്ഞ് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ തട്ടിച്ചു. കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലത്ത് തന്നെ സോളാർ തട്ടിപ്പ് തുടങ്ങിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമായിരുന്നു ഇത്. ടീം സോളാർ ഡീലർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞ് എലത്തൂർ സ്വദേശി വിൽസൺ സൈമണിന്റെ പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയതുമായി ബന്ധപ്പെട്ട കേസ് കോഴിക്കോട് വന്നത് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാറിന്. രണ്ടായിരത്തി ഒമ്പതിന് ശേഷം സരിതയ്ക്കും ബിജുവിനുമെതിരെ തിരുവനന്തപുരം നഗരത്തിൽ മാത്രം ആറ് കേസുകൾ എടുത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ നാലും കൊല്ലം, ഇടുക്കി, എറണാകുളം സിറ്റി, കോഴിക്കോട് സിറ്റി എന്നിവിടങ്ങളിൽ ഓരോ കേസുമുണ്ട്. എ ഡി ബിയുടെയും നബാർഡിന്റെയും ഒക്കെ വായ്പകൾ ലഭിക്കാൻ ആർക്കാണ് അർഹതയെന്ന് പോലും പരിശോധിക്കാതെയാണ് ഇരകൾ സരിതയ്ക്കും ബിജുവിനും വൻതുകകൾ കൈമാറിയത്. കേസുകൾ വന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടാവാത്തത് തട്ടിപ്പ് തുടരാൻ പ്രചോദനമായി. V S Shyamlal, Thiruvananthapuram, Indiavision.